Shri P C George, താങ്കളിപ്പോ LDFും UDFും കടന്ന് BJPയിലെത്തി നിൽക്കുകയാണല്ലോ. BJPയിൽ എന്ത് റോളാണ് വഹിക്കുക? BJPയിൽ എന്ത് പദവിയായിരിക്കും PC ജോർജിന്?
അതിനു മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ BJPയായിട്ട് ചർച്ചയ്ക്ക് ഇവിടെ വന്ന് ഞാനും ഷോൺ ജോർജും അഡ്വക്കേറ്റ് ജോർജ് കാക്കനാട്ട് കൂടെ വന്ന് വളരെ സത്യസന്ധമായിട്ട് പറയട്ടെ, ഇന്നത്തെ ഈ നഡ്ഡാജി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ എല്ലാം കണ്ടിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒറ്റ കുറ്റബോധമേ ഉള്ളൂ. ഒരു 5 കൊല്ലം മുമ്പ് BJP ചേരാൻ തീരുമാനിക്കാതിരുന്നത് കേരളത്തിന് വലിയ നഷ്ടമായി പോയി എന്നുള്ള എൻ്റെ ചിന്ത. ഞാൻ പറയുമ്പോൾ മറ്റൊന്നും വിചാരിക്കില്ല, ഒരു അത്രമാത്രം അഭിമാനബോധത്തോട് പറയുക. 2 മന്ത്രിമാർ ഞങ്ങളുടെ കൂട്ടത്തിൽ സ്ഥിരമായി നടക്കുകയായിരുന്നു. നഡ്ഡാജി ഉൾപ്പെടെ മുഴുവൻ നേതാക്കന്മാരെയും കാണാൻ പോയപ്പം ഈ 2 മന്ത്രിമാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനും മറ്റൊന്ന് നമ്മുടെ മന്ത്രി മുരളീധരനും. 2 മന്ത്രിമാരും എൻ്റെ എല്ലാ ഞങ്ങളുടെ ചർച്ചകളിലെല്ലാം പങ്കെടുക്കാൻ വന്നിരുന്നു. ആ പീയൂഷ് ഗോയലിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ എന്ന്. അതുകൊണ്ടാണ് ഇത്ര നഷ്ടബോധം നമുക്ക്.
അല്ല PC, അപ്പൊ റബ്ബറിന്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം.
റബ്ബറിൻ്റെ ഈ ഗതികേട് മുഴുവൻ വന്നിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു അങ്ങനെ അന്തിച്ച് നിൽക്കുക
ഇപ്പോ പിന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പോ BJPയിലാണെങ്കിൽ ചെല്ലുന്നവരെയൊക്കെ ഉപാധ്യക്ഷന്മാരാക്കാണ്. അപ്പൊ താങ്കൾ BJPയുടെ പുതിയ വൈസ് പ്രസിഡന്റ് ആവുമോ ഇവിടുത്തെ?
എന്ന് മാത്രം അല്ല. അങ്ങനെ അത് പറയാം, ഞാൻ പറയാം, ഞാൻ വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു, ഞാൻ ഏതെങ്കിലും സ്ഥാനം ചോദിക്കാൻ വന്നതല്ല എന്ന് ആദ്യമേ പറഞ്ഞു. അപ്പോൾ അവർ ചമ്മിപ്പോയി. അവർ നോ നിശ്ചയം, എനിക്ക് പ്രവർത്തിക്കാൻ അനുവാദം ഞങ്ങൾക്ക് തരിക, ഞങ്ങൾ പ്രവർത്തിച്ച് തുടങ്ങുകയാണ്, നിങ്ങൾ പിന്നെ ചർച്ച ചെയ്ത് പിന്നെ തീരുമാനിച്ചോളാൻ പറഞ്ഞിരിക്കുക. ഒരു ഡിമാൻഡും ഞാൻ വെച്ചില്ല, വളരെ സത്യസന്ധമായിട്ട് ഒരു ഡിമാൻഡും വെച്ചില്ല. അത് എന്താണെങ്കിലും നേരിടാൻ എനിക്ക് തയ്യാറാണ്. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി നേതൃത്വം, BJP നേതൃത്വം എന്തെങ്കിലും ഒരു നിർദ്ദേശം തന്നാൽ ആ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതല്ലാതെ ഒരു ഡിമാൻഡും എനിക്കില്ല.
പക്ഷേ ശ്രീ PC George, താങ്കളൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ് കേരളത്തിൽ.
അതുകൊണ്ട്
ചീഫ് വിപ്പായിരുന്നു, പൂഞ്ഞാറിൽ നിന്ന് LDFന്റെ പ്രതിനിധിയായിട്ടും UDFന്റെ പ്രതിനിധിയായിട്ടും പിന്നെ സ്വന്തമായിട്ടും ജയിച്ചു. അപ്പൊ താങ്കളെ പോലെ ഒരാൾ BJPയിലേക്ക് ചെല്ലുമ്പോൾ മാന്യമായ അക്കോമഡേഷൻ കിട്ടേണ്ടതാണ് അല്ലേ? കിട്ടുമായിരിക്കും.
സ്വാഭാവികമായിട്ടുണ്ടാകാം, അത് കാത്തിരിക്കാം. അല്ലാതെ ഞാനിപ്പോൾ ഇത് വേണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അത് അത്രയും ഞാൻ ചീപ്പാകാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷേ
BJP എൻ്റെ പാർട്ടിയാണ്, ആ പാർട്ടിയുടെ നേതാക്കന്മാർ എന്ത് പറയുന്നു അത് ചെയ്യാൻ തന്നെ ഉദ്ദേശം, അത്ര മതി.
ഇനി അറിയേണ്ട കാര്യം പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നാണ്.
എന്നെ വിശ്വസിക്കൂ, പൊതുജനം അത് മുഴുവൻ പറയുന്നുണ്ട്, BJPയുടെ പ്രവർത്തകർ പറയുന്നുണ്ട്, മറ്റ് രാഷ്ട്രീയക്കാർ പറയുന്നുണ്ട്, രാഷ്ട്രീയം ഇല്ലാത്തവർ പറയുന്നുണ്ട്, പത്തനംതിട്ട PC പറയുന്നു. പക്ഷെ ഞാൻ പറയുന്നു, ഞാൻ പത്തനംതിട്ട സ്ഥാനാർത്ഥിയാണെന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടില്ല. പാർട്ടിയോട് പാർട്ടി കമ്മിറ്റി കൂടുന്നുണ്ടെന്നാണ് പറഞ്ഞ്. പാർട്ടിയുടെ സമന്നതരായ നേതാക്കന്മാർ നമ്മുടെ മോദിജിയും അമിത്ഷാജിയും നഡ്ഡാജിയും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് ആലോചിച്ചിട്ട് എന്നോട് നിൽക്കാൻ നിർദ്ദേശിച്ചാൽ ഞാൻ നിൽക്കും, നിൽക്കേണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കുകയില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ, ശരി. അല്ല, മത്സരിച്ച്